നമസ്കാരം, റിതം ഓഫ് കേരളയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. തളിപ്പറമ്പിന് 4 കിലോമീറ്റർ അകലെ കരിപ്പൂൾ എന്ന കൊച്ചു ഗ്രാമത്തിലുള്ള സജിത മാണിയൂർ എന്ന കലാകാരിയെ പരിചയപ്പെടുത്താനാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. എല്ലാവർക്കും സ്നേഹസ്വാഗതം. മോളെ സജിത, പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ?
സുഖമായിട്ട് പോകുന്നു.
നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് മോളുടെ കുറേ കഴിവുകൾ നമുക്ക് മറ്റുള്ളവരിൽ കൂടി എത്തിക്കണം എന്ന് ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. മോളെ പറ്റി ഒന്ന് സ്വയം പറയൂ, മോളെ കാര്യങ്ങളൊക്കെ.
എന്റെ പേര് സജിത. ഞാൻ പിന്നെ കരിപ്പൂൽ എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. ജന്മനാ വൈകല്യം ഉണ്ടെങ്കിലും 14 വയസ്സ് വരെ ഞാൻ നടന്നിരുന്നു. കാരണം 7ാം ക്ലാസ് വരെ സ്കൂളിൽ പോയിരുന്നു. അതിന് ശേഷം പ്രായം കൂടുന്നതിനെയാണ് നമുക്ക് പേശികൾക്ക് ബലം കുറഞ്ഞിട്ടാണ് ഇപ്പൊ തീരെ വയ്യ. ഇപ്പൊ അമ്മയോ സഹോദരങ്ങളോ വേണോ എടുത്തിട്ട് വണ്ടിയിൽ കയറ്റാനും വീൽ ചെയറിലാക്കാനും. താഴെ നിലത്തിരുത്തി കഴിഞ്ഞാൽ ചെറുങ്ങനെ നിരങ്ങി പോവും.
പോവും. സഹോദരങ്ങളെ പറ്റിയിട്ട്, അമ്മയെ പറ്റി, അപ്പൊ അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ ഒന്ന് പറയാനുണ്ട്.
എനിക്ക് 6 ഏട്ടന്മാരാണ്. അവര് രണ്ടുപേര് കൂടെ ഇല്ല, അച്ഛനും ഇല്ല.
അത് പിന്നെ രണ്ടേട്ടന്മാരെ ഇപ്പോ ഈ പറഞ്ഞ ഏട്ടന്മാർ രണ്ടേട്ടന്മാരെ പറ്റി പറഞ്ഞു, ഒന്നും ഇല്ല ഒന്നിച്ചില്ല എന്നുള്ളത്. അപ്പോൾ ആ ഏട്ടന്മാരൊരു കലാകാരന്മാരായിരുന്നു എന്നാണ് എൻ്റെ അറിവ്. വിവിധ ശില്പങ്ങളും അതുപോലെ തന്നെ ഈ നമ്മുടെ ചിരട്ടയിലുള്ള ശില്പങ്ങളും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടെന്നാണ്. ആ ഏട്ടനെ പറ്റി ഒരു ഓർമ്മ പങ്കുവെക്കോ?
മൂത്ത രണ്ടുപേരാണ് എന്നെ പോലെ വയ്യാതെ അവരെ തന്നെയായിരുന്നു.
അവരുടെ പേര്?
അവരുടെ പേര് ഗണേഷ് കുമാർ, പിന്നെ ചന്ദ്രൻ, ജയചന്ദ്രൻ എന്നാ പറയല്. പിന്നെ രണ്ടേട്ടന്മാരും വർക്ക് ചെയ്യുന്നുണ്ട്. അവര് മൂത്തേട്ടൻ കുപ്പിയില് കപ്പല് അങ്ങനെയുള്ള വർക്കാണ്. അതിന്റെ ഇളയേട്ടൻ പിന്നെ ചിരട്ട കൊണ്ടുള്ള വർക്കാണ് ചെയ്യല്. അവര് ചെയ്യുന്ന വർക്ക് കണ്ടിട്ടാണ് ഞാൻ തന്നെ നമുക്കൊരു എന്തെങ്കിലും ചെയ്യണം, വെറുതെ ഇരിക്കാൻ പാടില്ല എന്നുള്ളൊരു ഇത് എന്റെ മൈൻഡിലും വന്നത്.
ഇപ്പൊ അമ്മയും മോളുമാണ് ഇവിടെ വീട്ടിൽ നിന്നുള്ളത്. അതുപോലെ സഹോദരന്മാർ, മറ്റുള്ള 4 സഹോദരന്മാർ ഈ വീടിന്റെ ചുറ്റിലും തന്നെയാണ് ഉള്ളത് അല്ലെ?
ഉണ്ട്.
നമ്മള് ആവശ്യങ്ങൾക്ക് വിളിച്ച് ഓടിയെത്തുന്ന ഒരു ദൂരത്താണുള്ളത്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും അവര്
അവരെന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
മറ്റുള്ള വിശേഷങ്ങളിലേക്ക് പങ്കെടുക്കുമ്പോൾ ചിത്രങ്ങൾ വരയ്ക്കുന്നതാണെന്നാണ് എനിക്കറിയാം. ആ ചിത്രങ്ങൾ ഏതെല്ലാം തരത്തിലുള്ള ചിത്രങ്ങളാണ് നമ്മൾ വരയ്ക്കുന്നത്?
ഞാനിപ്പം കൂടുതൽ ചെയ്യുന്നത് ചുമർ ചിത്രകലയാണ്. അതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഞാൻ ചിത്രരചന പഠിച്ചിട്ടൊന്നുമില്ല, പക്ഷേ ഒരു സ്കൂൾ ജീവിതം പാതി വഴി മുടങ്ങിയപ്പോ സ്വയം നമ്മൾ വെറുതെ ഇരിക്കാൻ പാടില്ല, എന്തെങ്കിലും വർക്ക് ചെയ്യണം എന്നില്ല ഇതുകൊണ്ട് ഓരോ മേഖല ചെയ്ത് ചെയ്ത് അങ്ങനെ ഇപ്പൊ ചിത്രരചനയിലേക്ക് എത്തിയതാണ്.
ഈ ചുമർ ചിത്രം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഈ സാധാരണ ചുമർ ചിത്രകലയെല്ലാം ഞാൻ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഈ അമ്പലങ്ങളിലെ ഈ എല്ലാം കണ്ടുവരുന്നത്. അപ്പം മോളെ എങ്ങനെയാണ് ചുമർചിത്രം വരച്ചിട്ടുള്ളത്?
ഞാൻ അമ്പലങ്ങളിലൊന്നും വരച്ചിട്ടില്ല. ഞാൻ ക്യാൻവാസിലാണ് ചിത്രം വരച്ചിട്ടുള്ളത്. അത് കൂടുതലും പിന്നെ ദൈവങ്ങൾ തന്നെയാണ്.
അതായത് ചുമർ ചിത്രകലയുടെ മെത്തേഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഇതിൽ ക്യാൻവാസ്.
അത് ചുമർ ചിത്രകല എന്ന് പറയുമ്പം ചുമരിൽ വരക്കുന്നത് നമ്മൾ പ്രകൃതിയിൽ ഉണ്ടാക്കുന്ന പെയിന്റ് കൊണ്ടാണ്.
ആ
പക്ഷെ നമ്മൾ ചെയ്യുന്നത് ക്യാൻവാസിൽ അക്രൈലിക് പെയിന്റ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്നത്.
ആ
ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. ഒരു 10-50-ലധികം ചിത്രം വരച്ചിട്ടുണ്ട്. അതില് കുറെ വിൽപ്പന നടന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ വരക്കുന്നത് അറിഞ്ഞിട്ട് ഓരോരാൾ ഇന്ന ചിത്രം വരച്ചു തരുമോ ചോദിച്ചിട്ട് അങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്.
ആ അതായത് പിന്നെ ദൈവങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ വരക്കുന്നുണ്ട്.
അതാണ് കൂടുതലും താല്പര്യം.
അതോടൊപ്പം പ്രകൃതി
പ്രകൃതി അങ്ങനെ വരക്കാൻ ശ്രമിച്ചിട്ടില്ല. കാരണം ഞാൻ പെയിന്റിങ്സ് പഠിച്ചിട്ടില്ല. പഠിക്കാതെ കൊണ്ട് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. ഇത് ചുമർ ചിത്രകല എങ്ങനെയോ എൻ്റെ മൈൻഡിലേക്ക് വന്നതാണ്.
പോർട്രേറ്റ് ചെയ്യാറുണ്ടോ ആളുടെ ചിത്രങ്ങളും കാര്യങ്ങളെല്ലാം?
പിന്നെ അത് അത്യാവശ്യം.
അത്യാവശ്യം
അതിപ്പോ ഓരോരാള് അത്യാവശ്യം അത്ര വരക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് നിർബന്ധിച്ചാല് ഞാൻ വരക്കാൻ ശ്രമിക്കും, അത്രമാത്രം. ഏറ്റവും കൂടുതൽ ഇത് തന്നെയാണ് മ്യൂറൽ പെയിന്റിങ്സ് ചെയ്യാൻ.
ഓരോ പെയിന്റിങ്സ് അതിനൊക്കെ ആൾക്കാർ തേടി വരാറുണ്ട്.
ആ ആൾക്കാരുണ്ട്. ആ ഉണ്ട്.
ഓക്കെ ഓക്കെ,
കാരണം ഒരു വർഷത്തില് ഒന്നോ രണ്ടോ ചിത്രം എന്തായാലും വിൽപ്പന പോവാറുണ്ട്.
വിൽപ്പന പോകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ നെറ്റിപ്പട്ടങ്ങൾ അങ്ങനെ അതിൽ ചെയ്യുന്നുണ്ടെന്നാണ് എനിക്ക്.
ആ
എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെല്ലാം?
നെറ്റിപ്പട്ടം ഞാൻ കുറെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഒരു കൊറോണ കാലത്ത് അത് വലിയ ഒരു വിപണിയിൽ വന്ന ഒരു ഇതാണ്. അപ്പോ അത് പഠിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ പഠിച്ചത്. പഠിച്ചത് ഓൺലൈനിൽ യൂട്യൂബ് നോക്കിയിട്ടൊക്കെ പഠിച്ചു. ഇപ്പൊ അത് ചെയ്തിട്ട് ഓർഡർ പറഞ്ഞാൽ ആക്കി കൊടുക്കും. പക്ഷെ ഓർഡർ പറഞ്ഞാൽ മാത്രമേ ആക്കൂലൂ, അല്ലാണ്ട് ആക്കി വെക്കാറില്ല.
ഇല്ല.
കാരണം അത് ഓരോരാളെ അത് അവർക്ക് വേണ്ട 2 അടി, 2.5 അടി, 3.5 അടി അങ്ങനെ പറയും.
അപ്പൊ അത് ഓരോ സൈസ് ആയിരിക്കും അല്ലേ? ഓരോ വ്യത്യസ്തമായ അളവുകളിൽ.
ഓരോ സൈസിന് പറഞ്ഞാൽ അന്നേരം കിറ്റ് വാങ്ങിയിട്ട് ചെയ്തു കൊടുക്കും.
അത് ശരി. ഓർഡർ കിട്ടുന്നതിനനുസരിച്ചിട്ട് പിന്നെ ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ, ചെയ്തു കൊടുക്കും. അത് ഇത്ര ടൈം എന്ന് പറയും.
അതിനൊരു
നമ്മളെ പരിമിതി വെച്ചിട്ട് ഒരു ഇന്ന് ചെയ്ത് പറഞ്ഞാൽ നാളെ തന്നെ വേണമെന്ന് പറഞ്ഞാൽ ആവൂല. ഞാൻ ഒരാഴ്ചത്തെ ഗ്യാപ്പ് എന്തായാലും പറയും.
അല്ല, മുമ്പ് ഞാൻ പറഞ്ഞ മോള് സൂചിപ്പിച്ചു, ഒരു ചിത്രകലയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു വർഷം ഒരു ഒന്നോ രണ്ടെണ്ണത്തിന്റെ ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടാറുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്.
ആ
ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഒന്നോ രണ്ടോ ചിത്രങ്ങൾ, അതുപോലെ തന്നെ ഒരു അഞ്ചോ പത്തോ നെറ്റിപ്പട്ടങ്ങൾ, ഇത്തരം ഓർഡറുകളൊക്കെ നമ്മുടെ ജീവിത ചെലവ് കണ്ടെത്താൻ സാധിക്കുന്ന ഇത് കൊണ്ട് സാധിക്കുമോ?
അങ്ങനെയില്ല, എന്നാലും നമ്മളെ അത്യാവശ്യ കാര്യങ്ങൾ നമ്മളെ മൊബൈല് പോക്കല് അത് നടക്കും.
അതെ,
കാരണം ആദ്യം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് നമുക്കൊരു വരുമാന മാർഗം എന്നുള്ള ഇതില് നമ്മളെ ഇപ്പത്തെ ഏറ്റവും വലിയ ഇതാണ് ഫോണ്. ഫോണില്ലാണ്ട് ഒന്നിനും നടക്കൂല. അപ്പൊ അതിനുള്ള കാര്യങ്ങൾ നടക്കും. സാരി സെറ്റ് സാരിയിൽ വർക്ക് ചെയ്യാറുണ്ട്.
നടക്കും.
അതും ഞാനിങ്ങനെ പുതിയ പുതിയ ട്രെൻഡ് വരുന്ന കണക്കായിട്ട് ഞാൻ സ്വയം കണ്ടെത്തുന്നതാണല്ലോ.
അതെ,
കാരണം നമ്മൾക്ക് നമ്മളെ നിലനിൽപ്പിന് എല്ലാം സ്വയം കണ്ടെത്തണം.
അതായത് ചെയ്യുന്നതെല്ലാം സ്വയം പഠിച്ച് ചെയ്യുന്ന, ആരെങ്കിലും ഒരു പ്രത്യേക ഒരു
ചെയ്യുന്നതാണ്.
മ്യൂറൽ ഇപ്പം ഈ കൊറോണ കാലത്ത് പിന്നെ കോഴിക്കോടുള്ള ഒരു സുധീഷ് മാഷ കീഴിൽ ഓൺലൈനിലൂടെ പഠിച്ചിട്ടുണ്ട് കുറച്ച് സമയം.
അതെ.
ഒരു 2 വർഷത്തോളം ഓൺലൈൻ ക്ലാസ് ഉണ്ട്.
അതെ.
ബാക്കിയെല്ലാം നാം എല്ലാം നോക്കിയിട്ട് കണ്ടിട്ട് ചെയ്യുന്നത്.
ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാല് ഇത് ചെയ്യാത്ത കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് പറഞ്ഞു വരുന്നത്. സർവകലാവല്ലഭ എന്നൊക്കെ പറയുന്ന പോലെ.
എന്റെ മനസ്സിലെ ഏറ്റവും വലിയ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം.
എങ്കിലും അത് മാത്രമല്ല, നമുക്ക് ചെയ്യാനാകില്ല എന്നുള്ളൊരു ചിന്തയില്ല, നമുക്കെല്ലാം ചെയ്യാനാകും എന്നുള്ളൊരു.
ചിന്തയില്ല, എല്ലാം ചെയ്യാൻ പറ്റണം. കാരണം ഒരാളെ സഹായം ഉണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് എന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള മനസ്സിലെന്തെല്ലോ ഉണ്ട്. പക്ഷെ ഒരു സഹായം നമുക്ക് പിന്നെ നല്ല സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇത് വ്യക്തി ഉണ്ടെങ്കിൽ നമുക്ക്.
തീർച്ചയായും സഹായിക്കാൻ നിരവധി പേര് വരുന്നേ.
ആ
നമുക്കിപ്പം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആരും തന്നെ ഇപ്പം സൈത പറഞ്ഞു, സൈത വീൽ ചെയറിലാണ്, മറ്റുള്ള ആളെ സഹായമാണ്. പക്ഷേ വീൽ ചെയറിലല്ലാത്ത നമുക്കും മറ്റുള്ളവരുടെ സഹായം കൊണ്ടല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അതെ അതെ
അല്ലാണ്ട് നമുക്ക് സ്വന്തമായി എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? ഇല്ല, നമുക്ക് ആർക്കും സ്വന്തമായിട്ടൊന്നുമില്ല. എല്ലാവരും പരസ്പരം സഹകരിച്ച് ആശ്രയിച്ച് ജീവിക്കുന്നവരാണ് എല്ലാവരും.
അതെ
അപ്പോൾ അതേ ആയ ഇത് തന്നെയാണ് സൈതക്കും ലഭിക്കും. അക്കാര്യത്തിലൊന്നും വേറെ ചിന്തിക്കേണ്ട കാര്യമേ ഇല്ല. പിന്നെ മോള് സൂചിപ്പിച്ചു, നമുക്ക് ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ ചിത്രങ്ങളാണ് അല്ലെങ്കിൽ ചെയ്യാറ് എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അതുകൊണ്ട് മാത്രം നമ്മുടെ ജീവിത ചെലവിനാവശ്യമായ കാര്യങ്ങളൊന്നും കണ്ടെത്താൻ സാധിക്കില്ല എന്ന് നമുക്കും അറിയാം, അപ്പോൾ വേറെന്തൊക്കെയാണ് മോള് ചെയ്യുന്നത്?
അതെ. ഞാൻ ആദ്യകാലത്ത് ചെയ്തത് പിന്നെ ഓർണമെന്റ്സ് ഉണ്ടാക്കിയിരുന്നു.
ആ
കുറച്ച് ഓർണമെന്റ്സ്. അത് ആ ഒരു കാലം നമുക്ക് ഓർണമെന്റ്സ് ഭയങ്കര ട്രെൻഡായിരുന്നു.
ആ
അപ്പൊ അത് ചെയ്തിരുന്നു. പിന്നെ ഊള നൂലുകൊണ്ട് കുട്ടികൾ ഉടുപ്പ് കാര്യങ്ങൾ ചെയ്തിരുന്നു. അതാണ് ഫസ്റ്റ് തുടക്കം. ഞാൻ സ്കൂൾ ജീവിതം നിന്ന് പോയ സമയത്ത് ചെയ്ത വർക്കാണ് അതെല്ലാം. പിന്നെ അത് ഓരോ ട്രെൻഡ് വരുന്നതിന് നമുക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം കണ്ടെത്താനാണ് മെയിനായിട്ടുള്ള ഇത്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നം വിൽപ്പന നടക്കണം. അത് നടക്കാനിപ്പോൾ പുതിയ പുതിയ ഇത് പഠിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ സോപ്പ് പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്, phenyl, dish wash, hand wash ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
വേറെന്തെല്ലാം ചെയ്യാൻ നേരം?
അതിനൊക്കെ സഹായം വേണം, എന്നാലും ഉണ്ടാക്കും. ഇതെല്ലാ വർക്കും ചെയ്യണമെങ്കിൽ എൻ്റെ അമ്മ വേണം കൂടെ.
ആ
അമ്മയാണ് എല്ലാത്തിനും സപ്പോർട്ട്.
അതെ.
കാരണം എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ എൻ്റെ മുമ്പിലെല്ലാം എടുത്തു വെച്ച് അമ്മ വെച്ച് തരണം, എന്നാലേ ചെയ്യുള്ളൂ.
ഇതിന് നടുക്ക് ഒരു സ്കൂൾ ജീവിതത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
ആ
സ്കൂൾ ജീവിതം. അപ്പോൾ മോള് സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്.
ഉണ്ട്. ഞാൻ 7ാം ക്ലാസ് വരെ പോയിട്ടുണ്ട്. അന്നേരം കുറച്ചൊക്കെ നടക്കുമായിരുന്നു.
അന്നേരം
കാരണം അമ്മ എടുത്തിട്ട് നമ്മൾ എടുത്തോളം വണ്ടി വരൂല വീട്ടിലോളം. അപ്പോൾ പുളിമ്പറമ്പിലോളം അമ്മ എടുത്തിട്ട് ഓട്ടോ കയറ്റി വിടും. അവിടുന്ന് അതേപോലെ തന്നെ ഇങ്ങനെ വരും. പിന്നെ പ്രായം കൂടുന്നതിന് നമുക്ക് പേശികൾക്ക് ബലം കുറയാണ്.
അപ്പൊ ഇത് പോളിയോ ആയിരുന്നില്ല.
പോളിയല്ല, മസ്കുലർ ഡിസ്ട്രോഫി എന്ന് പറഞ്ഞ
ആ സ്കൂൾ ജീവിതത്തിന്റെ ഓർമ്മകളും തുടർന്ന് പഠിക്കുന്ന കാര്യം, അതിനെ പറ്റിയൊരു നമ്മുടെ സന്തോഷം കാര്യങ്ങളുണ്ടല്ലോ, അതിനൊന്ന് പങ്കുവെച്ചൂടെ?
സ്കൂളിൽ 7 വരെയൊന്നും പോയിട്ടുള്ളത്. അത് സ്കൂളിൽ പോകുന്നതെന്ന് പറഞ്ഞാല് അമ്മ ഓട്ടോയിൽ കയറ്റി വിടും. അവിടെ എത്തുമ്പോൾ എൻ്റെ സുഹൃത്ത് ബാഗ് എടുത്ത് ക്ലാസ്സിലെത്തിക്കും, എന്നെ കൈ പിടിച്ച് കൊണ്ടുപോകും. അങ്ങനെയായിരുന്നു. അതൊരു വലിയൊരു ഇതായിരുന്നു നമുക്ക് സ്കൂൾ ജീവിതം എന്ന് പറഞ്ഞാൽ എല്ലാവരും പോലെ നമുക്ക് വലിയ സ്വപ്നമാണ് സ്കൂൾ ജീവിതം. പക്ഷേ 7ാം ക്ലാസ് ലാസ്റ്റ് പരീക്ഷ എഴുതാൻ പറ്റിയില്ല. അപ്പോൾ തീരെ വയ്യാണ്ടായി. പിന്നെ വീട്ടിൽ നിന്ന് അങ്ങനെ വിടാനും എല്ലാവർക്കും ബുദ്ധിമുട്ട്. പണ്ടത്തെ കാലത്ത് അങ്ങനെ ആരും വിടൂല പെട്ടെന്ന്. അതന്നെ സ്കൂളിൽ പോകാൻ തുടങ്ങിയത് തന്നെ ഞാൻ വാശി പിടിച്ചിട്ടാണ് സ്കൂളിൽ പോയത്. കാരണം എൻ്റെ അനിയന്മാർ സ്കൂളിൽ 1ാം ക്ലാസ് ചേർക്കുമ്പോൾ എനക്കും ചേരണം, ഞാൻ കരഞ്ഞ് എന്നിട്ടാണ് എന്നെ സ്കൂളിൽ ചേർത്തത്.
പിന്നെ വയ്യാണ്ടായപ്പോ അച്ഛനമ്മ പറഞ്ഞു അങ്ങനെ വേണ്ട, കാരണം എവിടെയും വീണ് പോയാൽ അവർക്ക് കൂടുതൽ ബുദ്ധിമുട്ടാണ്. പിന്നെ അതോടെ പഠിപ്പ് നിർത്തി. പിന്നെ ഫുൾ വീട്ടിനുള്ളിലെ ജീവിതം.
അപ്പോൾ സ്കൂൾ ജീവിതത്തിന് ശേഷം, അതായത് 7ാം ക്ലാസ്സിന് ശേഷം നമ്മൾ വീൽ ചെയറിലായി എന്ന് തന്നെ പറയാം.
അതെ.
അതിനുശേഷം ഇത്തരം പിന്നെ വ്യത്യസ്തമായ കാര്യങ്ങൾ അതായത് നമ്മൾ തുടർന്ന് പോകുന്നുണ്ട്.
അതെ.
അപ്പോൾ തന്നെ കേരളം അറിയപ്പെടുന്ന ഒരു കലാകാരനാണ് സരിതയുടെ ഏട്ടൻ സന്തോഷ് കലിപ്പൂൽ എന്ന് പറയും.
ആ.
കലാകാരൻ ആദ്യം നടുക്കൊന്ന് ഓർമ്മിപ്പിച്ചു വന്നേ ഉള്ളൂ. നല്ല നാടൻ കലാകാരനാണ്. നിരവധി സ്റ്റേജുകളിലൊക്കെ പിന്നെ അദ്ദേഹത്തിന്റെ കഴിവുകൾ കാണുന്നവരാണ് നമ്മൾ. അപ്പോൾ നിങ്ങളൊക്കെ അദ്ദേഹത്തിനെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഒക്കെ നല്ല സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പിന്നെ മറ്റൊരു സംഘടന, ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ സജിതനെ പരിചയപ്പെടുന്നത് ഒരു സംഘടനയിലൂടെയാണ്. ഒരു ഫ്ലൈ എന്നുള്ളൊരു കൂട്ടായ്മ, വീൽ ചെയറിലായ അല്ലെങ്കിൽ പിന്നെ മറ്റുള്ള ഏതെങ്കിലും തരത്തിൽ പൊതുസമൂഹമായിട്ട് ബന്ധപ്പെടാതെ പിന്നോട്ട് മാറിയിരിക്കുന്ന കുറേ ആൾക്കാർ, അവരൊക്കെ വീട്ടിലിരിക്കേണ്ടവരല്ല, പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വരേണ്ടവരാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് രൂപീകരിച്ചൊരു കൂട്ടായ്മ ഫ്ലൈ. അതായത് പിന്നെ പറന്നു നടക്കാൻ ആകാശം, വിശാലമായ ആകാശമുണ്ട് എന്ന് പൊതുജനത്തിനെ കാണിച്ചു കൊടുക്കുന്ന ഒരു സംഘടന ഫ്ലൈ. ആ ഫ്ലൈയിലൂടെയാണ് ഞാൻ സത്യത്തിൽ സജിതയെ പരിചയപ്പെടുന്നത്.
അതെ.
അതിനുശേഷം നമുക്ക് ഈ ഫ്ലൈ എന്നുള്ള സംഘടനയെ പറ്റിയിട്ട് ഇപ്പം ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, എന്നാലും അതിലൂടെ ഒരു അനുഭവങ്ങൾ പിന്നെ സജിതക്ക് എങ്ങനെയാണ്?
അതെ.
അവർ
ഫ്ലൈയില് എന്ന് പറഞ്ഞാല് ആദ്യം 2006 ഫ്ലൈ രൂപീകരിച്ചത്. അപ്പോ നമ്മള് ഈ വീട്ടിൽ നിന്ന് അങ്ങനെ പുറത്തു പോയി നിന്നിട്ടൊന്നുമില്ല. അപ്പോ ഫ്ലൈന്റെ ആ 2-3 ആൾക്കാർ വന്ന് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞപ്പോ എന്താണ് ഫ്ലൈ എന്ന് നമുക്ക് ആർക്കും അറിയില്ല, ഏട്ടന്മാർക്കും ആർക്കും അറിയില്ല. അപ്പോ ആദ്യത്തെ ക്യാമ്പില് ഏട്ടന്മാർ രണ്ടാള് പോയി അവിടെ താമസിച്ചിട്ടാണ് വന്നത്. അവിടെ 3 ദിവസം താമസിച്ചു. അപ്പൊ അവര് വന്നിട്ടുള്ള അനുഭവങ്ങൾ പറഞ്ഞപ്പോ നമുക്കും ഭയങ്കര ആഗ്രഹമായി. പിന്നെ 2007 മുതൽ ഞാൻ ഫ്ലൈയില് പങ്കെടുക്കാൻ തുടങ്ങി.
മൂന്ന് പേരും പോക്കുണ്ട്.
3 പേരും. അത് നമ്മൾക്കൊരു വലിയൊരു സ്വപ്നം തന്നെയാണ്. നമ്മളെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും എല്ലാം നമ്മളെ ഫ്ലൈയിലൂടെ നമുക്ക് സബലീകരിക്കാം. കാരണം വീൽ ചെയർ ഡാൻസ് കളിച്ചിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിലേ
അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഒരുപാട് ആഗ്രഹമായിരുന്നു ഒരു ഡാൻസ് കളിക്കണം എന്നുള്ളത്. അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിൽ അറിഞ്ഞത് ഫ്ലൈയില് ഇതാണ്. നമ്മള് ഡാൻസ് ഒരു അഞ്ച് വർഷത്തോളം തുടർച്ചയായിട്ട് വീൽ ചെയർ ഡാൻസ് കളിച്ചിട്ടുണ്ട്.
അതായത് നമ്മൾ മറ്റുള്ളവർ മുന്നോട്ടല്ല, അവരെക്കാട്ടും മുന്നോട്ടാണെന്ന് കാണിച്ചു കൊടുക്കുന്ന കുറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് അവിടുന്ന്.
അല്ല, അതെ അതെ, അതെ. ഏറ്റവും കൂടുതൽ നമ്മൾ ഭിന്നശേഷിയുള്ളവർക്കാണ് പുതിയ പുതിയ കഴിവുകളുള്ളത്.
അതെ അതെ.
കാരണം അവരാണ് നമ്മൾ പുതിയ പുതിയ കണ്ടെത്താൻ ശ്രമിക്കുന്നത്.
ആ
മറ്റുള്ളവരല്ല അവരവരെ ജോലിയും ഇതും പോയിട്ട് നമ്മള് ആർക്കും കഴിവില്ലാണ്ടില്ല.
അതെ അതെ. ആ
നമ്മളെ പോലെ ഉള്ളവരെ സൃഷ്ടിച്ചാലും ദൈവം അവർക്കൊരു കഴിവ് കൊടുത്തിട്ടാണ് സൃഷ്ടിച്ചത്. അത് നമ്മൾ സ്വയം കണ്ടെത്തി വിപുലീകരിക്കണം, അത്രേ ഉള്ളൂ.
അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വീൽ ചെയറിലായി എന്നുള്ളത് കൊണ്ട് നമ്മൾ ഒരിക്കലും പുറകോട്ടല്ല, നമ്മൾ എല്ലാവരെക്കാട്ടും മുന്നോട്ട് പോകാനുള്ള ആ ഒരു ധൈര്യം നമുക്കുണ്ട്.
ഒരിക്കലും ഒതുങ്ങിക്കൂടാൻ പാടില്ല. അതന്നെ. ധൈര്യം. നമ്മളിപ്പോ പുറമേ ഇറങ്ങുമ്പോ എല്ലാരും അയ്യോ പാവം അതൊന്നും നമ്മൾക്ക് വേണ്ട. നമ്മളും നമ്മളെ സമൂഹത്തിലുള്ള എല്ലാരെ പോലെ തന്നെയാണ്.
അതെ അതെ
അപ്പൊ നമ്മളിങ്ങനെ നടക്കാൻ വയ്യാന്നുള്ള ഒരു ഇതേ ഇല്ലൂ.
അതെ, ഇത്രയേ ഉള്ളൂ. മറ്റുള്ളവരെ പോലെ നമുക്ക് പൊതു സമൂഹത്തിൽ ഇറങ്ങിക്കൊണ്ട് നമ്മുടെ തൊഴിൽ മേഖല കണ്ടെത്താൻ നമുക്ക് സാധിക്കുന്നില്ല.
ആ, കൊണ്ട് കണ്ടെത്തണം. ആ ആ
അതേസമയം നമ്മളിവിടെ നമ്മുടെ ലോകത്തിരുന്നു കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് നമ്മൾ സഹായിക്കാൻ നിരവധി പേരുണ്ട് അല്ലേ?
ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
അത് നമ്മൾ ചിത്രം വരച്ചാൽ വന്ന് വാങ്ങാനും അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള ഇത് ചെയ്താലും നമ്മൾക്ക് തേടി വരാനും നമ്മൾക്ക് വാങ്ങി പോകാനും മനസ്സുള്ള ആ ഒരു വിശാല മനസ്സുള്ള നിരവധി പേരുണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു ജീവിതം ധൈര്യം.
ആ അതെ, പേരുണ്ട് പേരുണ്ട്. അവരുടെ സപ്പോർട്ടാണ് നമ്മളിങ്ങനെ വർക്ക് ചെയ്തതെല്ലാം പുറം ലോകം അറിയുമ്പോ വന്ന് വാങ്ങുമ്പോ നമുക്കൊരു സന്തോഷം. ആ
അതെ. അപ്പോ പിന്നെ നേരത്തെ ആദ്യം നമ്മൾ തുടങ്ങിയത് കുടുംബത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ്.
അതെ.
അപ്പോൾ അച്ഛനും 6 സഹോദരന്മാരും പിന്നെ സൈദിയും 7 പേര്.
ഉം. ആ, 7 പേര്.
അതിൽ 2 പേര് മരണപ്പെട്ടു പോയി.
ആ
ബാക്കി 4 സഹോദരന്മാർ ചുറ്റിലുമുണ്ട്.
ഉം.
അതുപോലെ തന്നെ അച്ഛൻ മരിച്ചിട്ടൊരു 10-12 വർഷമായി എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മ.
അതെ.
അപ്പോൾ അതിനുശേഷം അമ്മയാണ് സൈതയുടെ എല്ലാ കാര്യവും ചെയ്തു പോകുന്നത്.
അല്ല.
അമ്മ എന്തായാലും പ്രായമായി.
ഉം.
അപ്പൊ എങ്ങനെയാണ് അമ്മക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുമോ ചെയ്യുന്നത്?
അമ്മ
എങ്ങനെയാണ്
നമുക്കിപ്പം തീരെ വയ്യ, എന്നാലും അമ്മയാണ് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. നമുക്ക് ശ്വാസം മുട്ടലുണ്ട്, ഹാർട്ടിന് കംപ്ലൈന്റ് ഉണ്ട്, ഒക്കെ ഉണ്ട്. എന്നാലും എൻ്റെ കാര്യങ്ങൾ കൃത്യമായിട്ട് അമ്മ തന്നെ ചെയ്യുന്നത്.
ചെയ്യുന്നത്?
കാരണം എന്ത് ഞാൻ വർക്ക് ചെയ്യണമെങ്കിലും എല്ലാം അമ്മ കൃത്യമായിട്ട്, എന്ത് വയ്യായ്ക ഉണ്ടെങ്കിലും അത് തുറന്ന് പറയില്ല, നമ്മൾ കണ്ട് മനസ്സിലാക്കിയിട്ട് വേണം ചോദിക്കാൻ. അപ്പോൾ എല്ലാം ചെയ്തു തരും. കാരണം അമ്മേന്റെ കാലശേഷം എന്താവുന്നില്ലൊരു
അല്ല, എന്നാലും നമുക്ക് ധൈര്യം നമ്മുടെ പിന്നെ സഹോദരങ്ങളുടെ ഭാര്യമാര്, സഹോദരന്മാര്, അതൊക്കെ നമ്മളൊരു ധൈര്യം തന്നെയാണല്ലോ.
ഉണ്ട്. ആ, അവരൊക്കെ ഉണ്ട്. ആ, ധൈര്യം തന്നെയാണ്. കാരണം കൂടപ്പിറപ്പ് എപ്പം എന്ത് കാര്യത്തിനുമായാലും അവരെന്നെയാണ്.
അതെ അതെ. അവരെല്ലാം സന്തോഷം സജിതയായിട്ട് പിന്നെ ചേർന്ന് സജിതയുടെ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കാൻ സാധിച്ചു.
ഓക്കെ.
സാധാരണ എൻ്റെ വീഡിയോൻ്റെ അടിയിൽ എൻ്റെ ഫോൺ നമ്പറുകൾ ഞാൻ വെക്കാറുണ്ട്. പക്ഷേ ഈ വീഡിയോൻ്റെ അടിയിൽ ഞാൻ വെക്കുന്നത് സജിതയുടെ ഫോൺ നമ്പറുകളാണ്. അപ്പോൾ സജിതയുടെ വ്യത്യസ്തമായ ചിത്രങ്ങൾ, അതുപോലെ തന്നെ പിന്നെ നെറ്റിപ്പട്ടം, അതുപോലെ മറ്റുള്ള നേരത്തെ സൂചിപ്പിച്ച കുറേ കാര്യങ്ങൾ സജിതയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ വാങ്ങി സജിതയെ സഹായിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ ഒരു ചിത്രം വാങ്ങി സജിതയെ സഹായിക്കാൻ സാധിച്ചെന്ന് വരില്ല. പക്ഷെ അത് നമുക്ക് ഈ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനാവശ്യക്കാരിലേക്ക് ഈ വീഡിയോ ചെന്നെത്തും. അവർ സജിതയെ തേടി വരും. അവരുടെ ചിത്രങ്ങൾ ഈ പറഞ്ഞ പോലെ ഒരു വർഷം രണ്ടോ മൂന്നോ ചിത്രം ചെയ്യുന്നതിന് ഒരു നാലോ അഞ്ചോ ചിത്രം ചെയ്യാൻ സാധിച്ചെങ്കിൽ അത് ആ ജീവിതത്തിനൊരു പിന്നെ എന്താ പറയുക ഗുണകരമായി മാറും എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഇത് കാണുക. അതുപോലെ തന്നെ ഇത്തരം കുറേ ആൾക്കാർ നമുക്കറിയുന്നതും അറിയാത്തവരായ കുറേ കലാകാരന്മാരുണ്ട്. അവരെയൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിൽ കൂടുതലായിട്ട് ആ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ എല്ലാവരും സഹായിക്കണമെന്നുള്ളതാണ് പറയാനുള്ളത്. എന്തായാലും ഈ വീഡിയോ കണ്ട എല്ലാവരോടും നന്ദി അറിയിക്കുന്നു.